എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ പരിസരത്ത് മരത്തിലൊക്കെ ആയിട്ടൊക്കെ ഒത്തിരി പക്ഷികളൊക്കെ വന്നിരിക്കില്ലേ? വേനൽക്കാലത്ത് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പക്ഷികൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വരില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ ഒത്തിരി തൂവലൊക്കെ അവിടെ ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ക്രാഫ്റ്റൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ കുറച്ച് തൂവലുകളാണിത്. ഞാൻ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് വെച്ചൊരു ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലൊരു കേക്ക് ബോർഡ് എടുക്കുന്നുണ്ട്. അതിലൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു റെഡ് കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ തൂവലൊക്കെ ഒരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ടല്ലേ, അപ്പോൾ അതിന് നല്ലൊരു കോമ്പിനേഷൻ വരുന്ന രീതിയിൽ ഞാനൊരു റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ തൂവലുകളൊക്കെ എടുത്ത് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒട്ടിക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഡബിൾ ടാപ്പാണ് എടുക്കുന്നത്. ഗ്ലൂ ഗണ്ണും ഫെവിക്കോളൊന്നും അല്ല കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഡബിൾ ടാപ്പിൽ നിന്ന് ആദ്യം തന്നെ ഒരു ചെറിയ പീസൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വീതി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് പകുതിയായി കട്ട് ചെയ്തെടുത്തിട്ട് വീതി കുറച്ചിട്ടിങ്ങനെ കേക്ക് ബോർഡിൽ ഇങ്ങനെ താഴെ മുകളിലായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യം വരുന്ന ഭാഗത്തൊക്കെ ആയിട്ടൊന്ന് വീണ്ടും ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള കവറൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലൊരു ഗ്ലൂ ആയിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഓരോ തൂവലെടുത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല പോലെ ഇങ്ങനെ ഒട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ട് ഇതാ ഓരോരോ തൂവലെടുത്ത് വീണ്ടും വീണ്ടും ഒന്ന് അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കുയിലിൻ്റെ തൂവൽ, പ്രാവിൻ്റെ തൂവൽ, പിന്നെ ഏതൊക്കെ പക്ഷിയുടെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി തൂവലുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറൊക്കെ ഏത് പക്ഷിയുടെയാണെന്ന് എനിക്ക് അറിയണില്ല. പിന്നെ ഞാൻ വീണ്ടും അവിടെയൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഡബിൾ ടേപ്പൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഞാനിങ്ങനെ തൂവലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടേതായ രീതിക്ക് ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് ബോർഡിലൊക്കെ തൂവലൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതിൻ്റെ അടിവശത്തായിട്ട് വീണ്ടും ഒന്ന് ഡബിൾ ടാപ്പ് ചെറിയ ചെറിയ പീസുകളായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ
ഇതൊക്കെ ഒന്നുകൂടി ഭംഗിയാക്കി എടുക്കണം. പിന്നെ ഞാനിത് ഇതുപോലെ ഇങ്ങനെ കനം കുറഞ്ഞ അലുമിനിയം ഫോയിൽ ഷീറ്റുകളില്ലേ അത് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്നതല്ലേ, പാഴ്സലായിട്ട് ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ വെറുതെ നമ്മൾ വേസ്റ്റായി കളയുന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്ര വലുപ്പമൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് നന്നായി ചുരുട്ടി ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
വളരെ
സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതാ ബോൾസുകളെല്ലാം താഴ്വശത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ഡബിൾ ടാപ്പിൽ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിലൊക്കെ ഒന്ന് ആ ഗ്ലൂവിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്കിലായിട്ടൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒന്നുകൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് തെർമോക്കോൾ ബോൾസാണ്. അപ്പോൾ ഇതുപോലെ ഓരോ തെർമോക്കോൾ ബോൾസ് എടുത്തൊന്ന് പകുതിയാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലേഡ് എടുത്തൊന്ന് കട്ട് ചെയ്ത് പകുതിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലേഡൊക്കെ കയ്യിൽ വെച്ചൊക്കെ ഒന്ന് ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് മൂർച്ച കുറഞ്ഞ ബ്ലേഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കയ്യിൽ വെച്ച് ചെയ്ത് കാണിച്ചത്. അപ്പോൾ കുറച്ച് തെർമോക്കോൾ ബോൾസൊക്കെ ഇങ്ങനെ പകുതിയാക്കി എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതാ ഫെവിക്കോൾ വെച്ച് അവിടെ അവിടെ ആയിട്ടൊക്കെ ഒന്ന് ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാനിങ്ങനെ ഓരോ തെർമോക്കോളിൻ്റെയും പകുതിയായി കട്ട് ചെയ്തൊക്കെ അതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഹാഫ് പീസൊക്കെ വൈറ്റ് കളർ ഉണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ
ഇതാ ഇങ്ങനെ റെഡും ബ്ലാക്കും കളറിലൊരു കോമ്പിനേഷനിൽ ഒരു വൈറ്റ് കളറും കൂടി വന്നപ്പോൾ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇതൊരു
ഡബിൾ ടാപ്പൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ട് ചുവരിൽ ഡോറിലൊക്കെ ആയിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു വെക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതാ ഇതുപോലെ ഞാൻ കുറേ മുൻപ് ഇതുപോലെ തൂവലൊക്കെ കിട്ടിയപ്പോൾ ഞാൻ നല്ലൊരു അടിപൊളി ബോട്ടിൽ ആർട്ട് ചെയ്തതാണിത്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. എത്ര നാൾ വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാതെ നല്ല ഭംഗിയായി തന്നെ ഇരിക്കും. പെട്ടെന്നൊന്നും നാശമായി പോകുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ഫ്ലവർ വേസൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ്.
അപ്പോൾ
എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
താല്പര്യം.
താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.